മലയാളിയുടെ പാട്ടുപെട്ടി radiomallu. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ.
What the new year brings to you depends a great deal on what you bring to the new year. ഈ കഴിഞ്ഞ ദിവസം എൻ്റെ സുഹൃത്ത് മിട്ടു എനിക്ക് അയച്ചു തന്ന വേൺ മക്ലലൻ എന്ന ഒരു ഇംഗ്ലീഷ് എഴുത്തുകാരൻ, വയലിനിസ്റ്റ്, സ്പീക്കർ ഒക്കെ ആയിട്ടുള്ളൊരു ചിന്തകൻ്റെ വാക്കുകളാണ്. എന്നെ ഒരുപാട് ചിന്തിപ്പിച്ചതും അത് തന്നെയായിരുന്നു. അതുകൊണ്ട് ആ ചിന്ത അതിൻ്റെ കൂട്ടത്തേക്കിടെ പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ എന്താണ് ഈ പുതുവർഷത്തിലേക്ക് കൊണ്ടുവരുന്നത് എന്നതിനെ ആശ്രയിച്ച് എന്നതിനെ ആശ്രയിച്ചായിരിക്കും നമുക്കെന്താണ് പുതുവർഷം തരാൻ പോകുന്നത് ഒരു നല്ല പരിധി വരെ. എലിയറ്റ്, ടി എസ് എലിയറ്റ് പറയുന്നുണ്ട്, ഇത് കഴിഞ്ഞ വർഷത്തെ ഭാഷ മാറണം, കഴിഞ്ഞ വർഷത്തെ പുസ്തകം മാറണം, കഴിഞ്ഞ വർഷത്തെ ജീവിതം മാറണം, എങ്കിലേ ന്യൂ ഇയറിൽ ന്യൂ ലൈഫ് ഉണ്ടാവുള്ളൂ. ന്യൂ ഇയറിൽ നാം പ്രതീക്ഷിക്കുന്ന പുതിയ കാര്യങ്ങളും നമ്മുടെ പുതിയ പ്രതീക്ഷകളൊക്കെ പൂ അണിയണം എന്നുണ്ടെങ്കിൽ നമ്മളാണ് ഒരുപാട് മാറേണ്ടത്. ഒരു എഴുത്തുകാരൻ ഞാൻ മറന്നുപോയി, ഒരു തുറന്ന പുസ്തകമാണ് ഒരു വർഷം, ഓരോ വർഷവും. ആ തുറന്ന പുസ്തകത്തിൽ ആദ്യത്തെ പേജാണ് ആദ്യത്തെ ദിവസം, അടുത്ത പേജാണ് അടുത്ത ദിവസം. ആ പുസ്തകത്തിൽ എന്ത് എഴുതണം എന്നുള്ളത് നമ്മൾ തീരുമാനിക്കുന്നതാണ്. അല്ലെങ്കിൽ നമ്മുടെ ജീവിതമാണ് ആ ഓരോ താളിലും രേഖപ്പെടുത്തപ്പെടുന്നത്. So how I live my life every day is what is recorded in the page of my book of life. എൻ്റെ ജീവിത ഗ്രന്ഥത്തിൻ്റെ ഓരോ ദിവസവും എഴുതി പോകുന്നത് ഞാൻ എങ്ങനെ ജീവിച്ചു എന്നുള്ളതാണ്, ഞാൻ എന്ത് പറഞ്ഞു എന്നുള്ളതല്ല. ഷേക്സ്പിയറിൻ്റെ മനോഹരമായിട്ടുള്ളൊരു ചിന്തയുണ്ട്. Our destiny lies not, it is destiny is not the stars to hold the destiny but in ourselves. നക്ഷത്രങ്ങളിലല്ല നമ്മുടെ ഡെസ്റ്റിനി വിധിയിരിക്കുന്നത്, അത് നമ്മുടെ കയ്യിൽ തന്നെയാണ്. നമ്മുടെ discipline decides my destiny. My discipline decides my destiny. കാരണം എൻ്റെ വിധി ഞാൻ നിശ്ചയിക്കുന്നതാണ്, ഞാൻ നിർണയിക്കുന്നതുമാണ്. അതിൻ്റെ കാരണം ഞാൻ എങ്ങനെ ജീവിക്കുന്നുവോ അതിൻ്റെ ആകത്തുകയായിരിക്കും എൻ്റെ ജീവിതത്തിൻ്റെ ആ ഡെസ്റ്റിനി എന്ന് പറയുന്നത്.
അപ്പോൾ ജീവിതത്തിലേക്ക് നാം ഈ പുതിയ വർഷത്തിലേക്ക് നാം എന്ത് കൊണ്ടുവരുന്നു? നമുക്ക് നമ്മുടെ പുതിയ ഭാഷകളും പഴയ തന്നെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്ന് നാം മറ്റൊരാളുടെ മറ്റൊരാളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്ന് നാം ആഗ്രഹിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. മറ്റൊരാളുടെ ജീവിതത്തിൽ ഉണ്ടാവണം എന്ന് നാം ആഗ്രഹിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. ഈ രണ്ട് പ്രിൻസിപ്പിൾ മാത്രം ഓർത്താൽ മതി. ഈ രണ്ട് തത്വങ്ങൾ പാലിച്ചുകൊണ്ട് നമുക്ക് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ ജീവിതം വളരെ ലളിതമായിരിക്കും, സുഖമായിരിക്കും. അപ്പം വളരെ പ്രധാനപ്പെട്ട ഒരു ചിന്തയാണ് ഞാൻ എന്നിൽ തന്നെ വിശ്വസിക്കുന്നുവോ എന്നുള്ളത്. ഞാൻ എന്നിൽ തന്നെ വിശ്വസിക്കുന്നത് ശരിയാണ്, ബോധ്യത്തോടെയാണ് എന്നുണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അതിന് നമ്മൾ കോൺഫിഡൻസ് എന്ന് പറയും. I can, I must, I will. കാരണം നമുക്ക് ജീവിച്ചേ മതിയാവും. ഇത് പാതി വഴിയിൽ ഉപേക്ഷിക്കാനോ അല്ലെങ്കിൽ പകുതി വഴിയിൽ അവിടെ തളർത്തിയിടാനോ ഉള്ളതല്ല ജീവിതം. ജീവിതം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനുള്ളതാണ്. ഒരു തോണിയും തുഴയാതെ മുന്നോട്ട് പോവില്ല. തുഴഞ്ഞാലേ തോണി മുന്നോട്ട് പോവുകയുള്ളൂ. അല്ലാത്ത പക്ഷം തോണി കാറ്റിൻ്റെ ഗതി അനുസരിച്ച് പോകും. ഏതോ കാറ്റിൻ്റെ ഗതി അനുസരിച്ച്, ആരോ പറയുന്നതനുസരിച്ച്, ആരോ നിശ്ചയിക്കുന്നതനുസരിച്ച്, ആരോ ഉന്തുന്നതനുസരിച്ച് പോകാനുള്ളതല്ല നമ്മുടെ ജീവിതം. എൻ്റെ ജീവിതം ഞാൻ തുഴഞ്ഞ് ഞാൻ മുന്നോട്ട് പോകേണ്ട എൻ്റെ ജീവിതമാണ്. അപ്പം എൻ്റെ സ്വപ്നങ്ങൾ പൂവണിയിക്കാൻ ഞാൻ ചെയ്യേണ്ടത് എനിക്ക് അതിന് കഴിയുമെന്നുള്ള ആത്മവിശ്വാസവും ആ ആത്മവിശ്വാസം തരുന്ന കരുത്തും ആ കരുത്തോടു കൂടി ഞാൻ എൻ്റെ ജീവിതത്തെ തുഴഞ്ഞ് മുന്നോട്ട് കൊണ്ടുപോരുവാണ്. അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ എൻ്റെ ശക്തിയിൽ മാത്രം ആശ്രയിച്ചിട്ട് കാര്യമില്ല. അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്ന ശക്തി തരുന്ന ഉറവിടത്തിൽ ഒരു ആശ്രയം കൂടെ വേണം. അതിനാണ് ദൈവം എന്ന് പറയുന്നത്. ആ ദൈവത്തിൻ്റെ ആശ്രയം, അതിനല്ല ദൈവം എന്ന് പറയുന്നത്, അതിനാണ് ദൈവത്തിൻ്റെ ആശ്രയം എന്ന് പറയുന്നത്. സോറി, ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ ദൈവം നമ്മുടെ കൂടെ നിന്നുകൊണ്ട് നമ്മളെ സഹായിക്കും. ഈ ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന് പറയുന്നതിൻ്റെ ഒരർത്ഥം അതാണ്. ദൈവത്തിന് ഫിഫ്റ്റി ഫിഫ്റ്റി ഇല്ല എന്നുള്ളൊരു ഒരു ചിന്തയാണ്. പക്ഷെ നമ്മുടെ ഭാഗത്ത് നമ്മൾ ചെയ്യാനുള്ള നമ്മൾ ചെയ്തു കഴിയുമ്പോൾ അതിൻ്റെ മേൽ വലിയ ദൈവാനുഗ്രഹം ഉണ്ടാവും. അതുകൊണ്ട് നമുക്ക് ഈ ഒരു വർഷം ഒരു കാര്യം തീരുമാനിക്കാം. I will do my best, then only I will leave the rest to God. എനിക്ക് ചെയ്യാനുള്ളത് ഞാൻ പൂർണ്ണമായി ചെയ്തതിന് ശേഷം മാത്രമേ ദൈവത്തിന് ഞാൻ ബാക്കി വിട്ടു വിട്ടുകൊടുക്കുകയുള്ളൂ. ഞാൻ ചെയ്യാണ്ട് ഒന്നും ചെയ്യാതെ ദൈവം എല്ലാം നോക്കിക്കോളെന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തെ മണിയടിക്കാനും ദൈവത്തെ കബളിപ്പിക്കാനും പോയാൽ ജീവിതം ദുസ്സഹമായിരിക്കും. ജീവിതം എത്തേണ്ടടുത്ത് എത്തില്ല. So let us do our best and then leave the rest to God. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
radiomallu ഇപ്പോൾ ആൻഡ്രോയിഡ് ഫോണുകളിലും I O S ഫോണുകളിലും ലഭ്യമാണ്. ഉടൻ ഡൗൺലോഡ് ചെയ്യൂ.